സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭ വികസന സ്ഥിരം സമിതി അധ്യക്ഷയായി മങ്ങാടൻ നുസൈബ അൻവറിനെ തിരഞ്ഞെടുത്തു.
Kottakkal നഗരസഭയിലെ വികസന സ്ഥിരം സമിതി അധ്യക്ഷയായിട്ടാണ് മങ്ങാടൻ നുസൈബ അൻവറിനെ തിരഞ്ഞെടുത്തത്. നഗരസഭാ വികസന സ്ഥിര സമിതി അധ്യക്ഷ സ്ഥാനം സി പി ഐ എമ്മിലെ പി സരള രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ നവംബറിൽ ബുഷ്ര ഷബീർ നഗരസഭാ അധ്യക്ഷ പദവി രാജിവെച്ചതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുടെ സാഹചര്യത്തിൽ ലീഗ് സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരം അന്നത്തെ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനങ്ങൾ രാജിവെച്ചിരുന്നു.
Kottakkal വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് ഇന്ന് മുസ്ലിം ലീഗ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് കിട്ടേണ്ട, ഞങ്ങൾക്ക് അർഹതപ്പെട്ടിരുന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം അന്നൊരു വനിത ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം സി പി എമ്മിൻ്റെ ഒരു കൗൺസിലർക്ക് അത് കിട്ടുകയും ആ കൗൺസിലർ കഴിഞ്ഞ അവിശ്വാസ പ്രമേയത്തിന് മുമ്പേ രാജിവെച്ച് പോവുകയും ചെയ്തു. തീർച്ചയായിട്ടും അന്നത്തെ ടെക്നിക്കൽ ഒരു ഒരു വിഷയത്തിൻ്റെ മുകളിൽ കിട്ടിയ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം അവർ മിസ്യൂസ് ചെയ്യുന്നത് ആ ഒരു അഞ്ചാറ് മാസം അവർക്ക് കിട്ടിയിട്ട് കോട്ടക്കലിലെ നാട്ടുകാർക്ക് ഒരു ഉപകാരം കിട്ടാതെയാണ് ആ ആറ് മാസം അവർ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന സ്ഥലത്ത് അവരുപയോഗിച്ചത്. അതിന് ഒക്കെയുള്ള ഒരു മറുപടിയായിട്ട് പുതിയ ചെയർപേഴ്സൺ ഈ നാട്ടിലെ വികസനത്തിന് എല്ലാ പ്രവർത്തനവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കോട്ടക്കലിലെ അടുത്ത് വരുന്ന ഈ ഒന്നര കൊല്ലം ഞങ്ങൾ വളരെ ക്ലിയറായിട്ട് എല്ലാ വാർഡിലെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് പാർട്ടിയുടെ പ്രതീക്ഷ.
ആറുമാസം മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിൽ വനിതാ സംവരണമായ വികസന സ്ഥിരം സമിതിയിൽ ഭരണകക്ഷിയായ മുസ്ലിം ലീഗിന് പ്രാതിനിധ്യം ഇല്ലാത്തതിനാൽ സി പി ഐ എം അംഗം തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ലീഗ് കൗൺസിലർ സ്ഥിരസമിതിയിൽ വന്നു. മുനിസിപ്പൽ ലീഗ് നേതൃത്വം Malappuram തദ്ദേശ ഭരണ ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ മുൻപാകെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. തുടർന്ന് നാടകീയമായിട്ടായിരുന്നു സി പി ഐ എമ്മിലെ പി സരള രാജിവെച്ചത്. ഇനിയുള്ള ഒരു വർഷം പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം മികച്ച രീതിയിൽ നിറവേറ്റുമെന്ന് മങ്ങാടൻ നുസൈബ അൻവർ നവാ ന്യൂസിനോട് പറഞ്ഞു.
പുതിയ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനിയുള്ള ഒരു വർഷം പാർട്ടി എന്നിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിർവഹിക്കും. അതിനെല്ലാവരുടെയും പിന്തുണയും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.